നല്ല ചൂടുള്ള സമയത്ത് ഒന്ന് പുറത്തൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ മതി, നമ്മുടെ കൈയാണെങ്കിലും കാലാണെങ്കിലും മുഖമാണെങ്കിലും കരിവാളിപ്പൊക്കെ ആയിട്ട് ആകെ കറുത്ത് പോയിട്ടുണ്ടാവും അല്ലേ. ഈ വെയിൽ അത്രയ്ക്ക് നല്ല ചൂടാണല്ലേ. നമുക്ക് ഉച്ച സമയത്തായിരിക്കും അധികം പുറത്ത് പോയി കഴിഞ്ഞാൽ നന്നായിട്ട് കരിവാളിപ്പൊക്കെ ആയിട്ട് കറുത്ത് പോകുന്നത്. അപ്പോൾ ഈ കരിവാളിപ്പൊക്കെ കറുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ടത് മാറ്റിയെടുത്ത് നമ്മുടെ പഴയ നിറം വീണ്ടെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഇത് ഫേസിൽ മാത്രമല്ല നമ്മുടെ ബോഡി മുഴുവനായിട്ടും ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. നമുക്ക് ഒരൊറ്റ യൂസിൽ തന്നെ നല്ലൊരു അടിപൊളി റിസൾട്ട് കിട്ടും. ഇനിയിപ്പോൾ എത്ര കാലം പഴക്കമുള്ള കരിവാളിപ്പാണെങ്കിലും അതെല്ലാം മാറ്റിയെടുക്കാനും പറ്റുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ബോഡിയും മുഖമൊക്കെ നന്നായിട്ട് നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും നല്ല ഗ്ലോ വരുത്താനും പറ്റുന്ന നല്ലൊരു ബോഡി ഫേസ് പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പം നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ക്യാരറ്റും ഉരുളക്കിഴങ്ങാണ് കേട്ടോ. മീഡിയം സൈസ് ക്യാരറ്റും എടുക്കുക, മീഡിയം സൈസ് ഉരുളക്കിഴങ്ങും എടുക്കുക, രണ്ടും ഒരേ അളവിൽ തന്നെ എടുക്കുക കേട്ടോ. നന്നായി കഴുകി വൃത്തിയാക്കി തോലെല്ലാം കളഞ്ഞ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ കട്ട് ചെയ്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ക്യാരറ്റ് കൊണ്ടുള്ള ഗുണം പറഞ്ഞാൽ ക്യാരറ്റ് നമ്മുടെ കഴിക്കാൻ മാത്രമല്ല, നമ്മുടെ മുഖത്തും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്താൽ മുഖം നന്നായിട്ട് നിറം കൂട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനും തിളക്കം കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യൂലേ. ഉരുളക്കിഴങ്ങ് പിന്നെ പറയേണ്ട കാര്യമില്ല, മുഖത്ത് കറുത്ത പാടുകൾ എന്ത് വിധ കറുത്ത പാടുകളാണെങ്കിലും നന്നായിട്ട് മാറ്റിയെടുക്കാൻ ഹെൽപ്പ് ചെയ്യൂലേ. ഈ കരിമ കരിമംഗല്യം പോലുള്ള പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാൻ അടിപൊളി സാധനമാണ് ഉരുളക്കിഴങ്ങ് കേട്ടോ. അപ്പോൾ രണ്ട് നന്നായി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കണം. പാലാണ് മസ്റ്റ് വേണ്ടത് കേട്ടോ, വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത്, പാല് മസ്റ്റ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ പാലൊഴിച്ച് കൊടുക്കുമ്പോൾ കുറച്ച് ആദ്യം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമുക്ക് പാല് കൊണ്ടാണ് ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഒരു കാൽ ഗ്ലാസ് കേട്ടോ അത്രേ ഒഴിച്ചിട്ടുള്ളൂ, ഒന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പാകത്തിന് കേട്ടോ അത്രേ ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് ഇതിനെ നന്നായിട്ടൊന്ന് തരിയൊന്നും ഇല്ലാണ്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. നമുക്കിതിനെ അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ അരച്ചെടുത്തതിനെ നമുക്കിനി ഒരു ഫ്രൈ പാനിലേക്ക് മാറ്റി വയ്ക്കുക. ഈ ഒരു ബോഡി പാക്ക് വന്നിട്ട് നമുക്ക് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. സ്റ്റോർ ചെയ്ത് വെക്കുക. സ്റ്റോർ ചെയ്ത് വെച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു വൺ വീക്കിനുള്ളതൊക്കെ ഉണ്ടാക്കി വെക്കുക, എന്നിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനതിനെ ഒരു ഫ്രൈ പാനിലേക്ക് മാറ്റുന്നുണ്ട്. നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഫ്രൈ പാനിലേക്ക് മാറ്റുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേകാൻ പാകത്തിനുള്ള പാല് കേട്ടോ, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെള്ളമൊന്നും ചേർക്കരുത്, വെള്ളം ചേർക്കാത്ത പാല് മാക്സിമം ചേർക്കാൻ ശ്രമിക്കുക. ഇനി പാലില്ലെങ്കിൽ, കുറച്ച് പാലേ ഉള്ളൂ എന്നൊക്കെ ആണെങ്കിൽ കുറച്ച് വെള്ളവും പാലും കൂടി മിക്സാക്കിയിട്ട് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഞാനതിനെ പാലൊക്കെ മുഴുവനായിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. തീ കത്തിക്കുന്ന സമയത്ത് നന്നായിട്ട് നന്നായി കത്തിക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ കത്തിക്കുക. എന്നിട്ട് തിളയ്ക്ക് തിള വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിലാക്കുക കേട്ടോ. ഈ ഒരു പാക്ക് വന്നിട്ട് കുട്ടികൾക്കും ആണുങ്ങൾക്കും എല്ലാവർക്കും ഉപയോഗിക്കാം കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇനിയിപ്പോൾ കരിവാളിപ്പ് മാത്രമല്ല, എന്ത് വിധ കറുത്ത പാടുകൾ നിങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് വന്നിട്ട് ആഴ്ചയിൽ ഒരു മൂന്ന് തവണയെങ്കിലും ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന എല്ലാവിധ കറുത്ത പാടുകളും മാറ്റി നമ്മുടെ ബോഡിയൊക്കെ നന്നായിട്ട് നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും നല്ല സോഫ്റ്റാക്കി വെക്കാനും ഇനി മുളിഞ്ഞിട്ട് ഈ കാറ്റ് കാലത്തൊക്കെ നല്ലൊരു വരൾച്ചയും മുളിച്ചിലൊക്കെ ഉണ്ടാകൂലേ, അതെല്ലാം മാറ്റിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനതിനെ ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായി തിള വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ വേവിച്ച് വരുമ്പോൾ ഇതൊന്ന് വറ്റി വരും കേട്ടോ. ഈ പാലൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വരും. അപ്പോൾ വറ്റി വരുന്ന സമയത്താണ് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യേണ്ടത്. അതിന് മുമ്പ് നമ്മൾ ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി നമ്മൾ ചേർക്കാനുണ്ട് ഗ്യാസ് ഓഫ് ചെയ്യണ മുമ്പ് കേട്ടോ. എന്താണ് പറഞ്ഞാൽ റൈസ് പൗഡറാണ്, അരിപ്പൊടി. ഒരു ടേബിൾ സ്പൂണ് റൈസ് പൗഡർ ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു രണ്ട് സെക്കൻഡോ മൂന്ന് സെക്കൻഡോ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോഴേക്കും ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഈ റൈസ് പൗഡറും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ ഈ റൈസ് പൗഡർ ഇട്ട് കഴിഞ്ഞ ശേഷം എല്ലാം നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ടാകും. അപ്പോഴേക്കും നന്നായി വറ്റിയിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യുക. നമുക്കൊരു പാക്കിൻ്റെ ആ ഒരു പരുവത്തിലായിരിക്കും നമുക്ക് പിന്നെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ അരിപ്പൊടി പെട്ടെന്ന് കട്ട കുത്തും. അപ്പോൾ കട്ട കുത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഗ്യാസ് കത്തിക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് വെച്ചിട്ട് വേണം അരിപ്പൊടി ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ഇളക്കി കൊടുക്കുക രണ്ടോ മൂന്നോ സെക്കൻഡ്. അതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി ചൂടാറണം. ചൂടാറിയിട്ട് വേണം നമുക്കിത് യൂസ് ആക്കാൻ കേട്ടോ. അപ്പോൾ ചൂടാറിയതിന് ശേഷം നമുക്ക് ഇത് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുക. അതിൽ നിന്നും ബാക്കി വരുന്നത് ഒരു കണ്ടെയ്നർ ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എപ്പോഴൊക്കെയാണ് യൂസ് ആക്കാൻ തോന്നുന്നത് ആ സമയത്തൊക്കെ യൂസ് ആക്കുക കേട്ടോ. ചൂടൊക്കെ നന്നായി ആറി വന്നിട്ടുണ്ട് കേട്ടോ. ചൂടൊക്കെ ആറി വന്ന ശേഷമാണ് ഞാനിപ്പോൾ എടുക്കുന്നതിൽ നിന്ന് ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്. രണ്ടേ രണ്ട് ടേബിൾ സ്പൂൺ മാത്രം എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം നിങ്ങൾ എടുക്കുക, വേസ്റ്റ് ആക്കരുത്. ഫ്രിഡ്ജിൽ ബാക്കി വെക്കുക കേട്ടോ. ഇത് വന്നിട്ട് എങ്ങനെ യൂസ് ആക്കേണ്ടത് അതും കൂടി ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പ് ഇതിൽ ഒരു ഇൻഗ്രീഡിയൻസും കൂടി നമുക്ക് ചേർത്താനുണ്ട് കേട്ടോ. അതെന്താണെന്ന് പറയണ്ടേ, ഷാമ്പു ആണ്. ഷാമ്പു പറയുമ്പോൾ നിങ്ങൾ ഏത് ഷാമ്പു ആണോ ഉപയോഗിക്കുന്നത് ആ ഷാമ്പു ഉപയോഗിക്കുക കേട്ടോ. ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ മാമർത്തിൻ്റെ ഷാമ്പു ആണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അതാണ് ഇപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഏതാണോ ഉള്ളത് അത് ചേർക്കുക. ഒരു ടീസ്പൂൺ അത് മാത്രം ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി പതപ്പിച്ചെടുക്കണം. നന്നായി ഒന്ന് പതഞ്ഞ് വരും കേട്ടോ. ഷാമ്പു ഇട്ടത് കൊണ്ട് നന്നായിട്ടൊന്ന് പതഞ്ഞ് വരും കേട്ടോ. ഇനി നിങ്ങൾക്ക് ഷാമ്പു വേണ്ട, അത് സ്കിപ്പ് ചെയ്യണമെന്നാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക. ഷാമ്പു ഇല്ലാതെ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ആക്കാം കേട്ടോ. ഇനി കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഷാമ്പു സ്കിപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സ്യൂട്ടാവണമെന്നില്ല ഈ ഷാമ്പു ഉപയോഗിച്ചിട്ടുള്ള പാക്ക് കേട്ടോ. എന്നാലും നമുക്ക് നല്ലൊരു റിസൾട്ടാണ് ഈ ഷാമ്പു ഉപയോഗിക്കുമ്പോൾ കിട്ടുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഷാമ്പു ഉപയോഗിക്കുക, കുട്ടികൾക്ക് മാത്രം ഉപയോഗിക്കരുത്. അല്ലാത്തവർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം യൂസ് ആക്കിയാൽ മതി ഷാമ്പു, അല്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യുക. അപ്പോൾ ഞാനിത് നന്നായി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജും കൊടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് പതഞ്ഞ് വരും. പതഞ്ഞ് വന്നതിന് ശേഷം പിന്നെ ഇതിന് മേലേക്ക് ഒരു കോട്ടും കൂടി ഇട്ട് കൊടുക്കുക, ഒരു പ്രാവശ്യം കൂടി മേലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഒന്ന് മസാജ് കൊടുത്തിട്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക, അല്ലെങ്കിൽ ആഴ്ചയിൽ മൂന്ന് തവണ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബോഡിയിലും നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളും കരിവാളിപ്പും കറുത്ത പുള്ളികളൊക്കെ മാറ്റിയിട്ട് നമ്മുടെ മുഖവും കൈയും കാലും ശരീരമൊക്കെ നന്നായിട്ട് വെളുക്കാനും നല്ല തിളക്കം കൂട്ടാനും നല്ല ഗ്ലോ വരുത്താനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ എടുക്കണം. Tata, bye, thank you.